ഇക്ക, ഇവിടെ ഫ്രഷ് ജ്യൂസുകളില്ലേ?
ഇവിടെ ഫ്രഷ് ജ്യൂസേ ഉള്ളൂ.
ആണോ? ഞങ്ങൾ ബോർഡ് കണ്ടത്. എന്തൊക്കെ ജ്യൂസുകളാ അപ്പൊ കൊടുക്കുന്നത്?
ഇവിടെ 25 റുപ്യൻ്റെ ജ്യൂസുകളാണ്.
ആ, 25 രൂപക്ക്.
മൂന്ന് ടൈപ്പ് ഉണ്ട്. ഓറഞ്ച് ഒരു ജ്യൂസിന് 25 രൂപ.
ആ, ഒരു ഗ്ലാസ്സിനാണോ അത്?
ഒരു ഗ്ലാസ്സിന്.
ആ, ഒരു ലിറ്റർ 60 രൂപക്ക്.
ഒരു ലിറ്ററിന് 60 രൂപ. 60 രൂപ. Banana juice, orange juice, apple juice ഇതൊക്കെ 60 രൂപ.
ആ ആ ആ ആ
അതിപ്പോൾ വില കുറവാണ്. അതുകൊണ്ട് ഓരോ സീസണിനനുസരിച്ച് വില കൂടുമ്പോൾ ഞങ്ങൾ കൂട്ടും. ഇപ്പോൾ ഇളനീര് ഞങ്ങൾ ഒരു ലിറ്റർ 80 രൂപ കൊടുത്തിരുന്നത്, ഇപ്പോൾ അത് 90 ആക്കി.
ആ പിന്നെ ഏതൊക്കെ ജ്യൂസുകളാണ് ഇവിടെ ഫ്രഷ് ആയിട്ട് കൊടുക്കുന്നത്?
ഇവിടെ എല്ലാ ടൈപ്പ് ജ്യൂസും ഉണ്ട്.
ആ, എല്ലാം ഉണ്ട്.
ഫ്രൂട്ട് ജ്യൂസ് എന്ന് പറഞ്ഞാൽ എല്ലാ ടൈപ്പ് ജ്യൂസും, എല്ലാ ജ്യൂസും.
ആ, അതൊക്കെ എങ്ങനെയാണ് റേറ്റ്? അവിടെ എഴുതിയ പോലെ സത്യം തന്നെയാണോ?
അത് അവിടെ സത്യമാണ്.
ഏ ആ ആ
ഓറഞ്ച് ജ്യൂസ് 25 രൂപ ഒരു ഗ്ലാസ്സിന്. പിന്നെ ബനാന ജ്യൂസ് 25 രൂപ.
ആ ഇങ്ങനെ ബോട്ടിലാക്കി തരുമോ?
അതേപോലെ നേരത്തെ പൈനാപ്പിൾ ജ്യൂസ് ബോട്ടിലാക്കി തരികയാണെങ്കിൽ അതിലും കുറയും. 30 രൂപ വരുള്ളൂ ഒരു ജ്യൂസിന്, ഏറ്റവും ടോപ്പ് ജ്യൂസിന്.
ആ,
ഇളനീർ ജ്യൂസ് 90 രൂപ.
30 രൂപക്ക്?
മൂന്ന് ഗ്ലാസ്സിന് ഒരു ലിറ്റർ.
അത് ഭയങ്കര അത്ഭുതമാണല്ലോ.
മൂന്ന് ഗ്ലാസ്
ഒരു ബോട്ടിൽ ഒരു ലിറ്ററിന് എത്രയാണ് വാങ്ങുന്നത്?
ഒരു ലിറ്ററിന് 90 രൂപ.